Hi friends, welcome to Competitive Exam Express. സമരകാഹളങ്ങൾക്ക് പുല്ലുവില. 2 മാസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ കൊടും ചൂടിലും സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ കണ്ടില്ലെന്ന് കിടക്കുകയാണ് കേരള PSC. എന്താണ് കേരള PSC എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. PSCയുടെ ഭാഗങ്ങൾ PSC കൃത്യമായി നിർത്തും. സർക്കാർ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സർക്കാരാണ് ഇതിനൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ സമരകാഹളങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സർക്കാർ നീങ്ങുന്നത്. പ്രത്യേകിച്ച് എലക്ഷൻ കാലഘട്ടത്തിൽ പോലും അതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല. DGP അടക്കം പറഞ്ഞിരിക്കുന്നത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, 2000-ഓളം ഒഴിവുകൾ തിരുവനന്തപുരത്ത് മാത്രം വേണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാവുന്നില്ല. പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷ സംഘടനകളും മറ്റു പല ആളുകളും, അതായത് ഈ ഒരു സമരത്തോട് സഹകരിച്ചു വന്ന മുഴുവൻ ആളുകളും ഈ ഒരു സമരത്തിന്റെ ആ ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സമയം വരെ 24% മാത്രമാണ് നിയമനം നടത്തിയിരിക്കുന്നത്. അതായത് 32 നമുക്ക് പറയാം, അഞ്ചടിയൊക്കെ കൂട്ടി നമുക്ക് 32 എന്ന് പറയാം. പക്ഷെ നമ്മൾ ശരിയായത് വെച്ച് നോക്കുമ്പോൾ 24% മാത്രം നിയമനമാണ് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നടത്തിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 7 ബറ്റാലിയനുകളിലേക്കായി നടന്ന പരീക്ഷകളിൽ 13,975 പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എത്രയാണ്? 13,975 പേർ ഉൾപ്പെട്ട ഒരു റാങ്ക് ലിസ്റ്റാണ്. 7 ബറ്റാലിയനുകളിലേക്കാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. ഈ 13,975 പേരിൽ ആകെ 4,454 പേർക്കാണ് നിയമനം ലഭിച്ചിരിക്കുന്നത് എന്നാണ് വസ്തുത. 4,454 പേർക്ക്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, 9,000-ത്തിലധികം ആളുകൾ എന്താണ് പുറത്തുപോയി. ഈ 9,000 ആളുകളെ റാങ്ക് പിന്നെ എന്താണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ പുറത്താക്കി എന്ന് നമുക്ക് പറയാം. ഒരു ദാക്ഷിണ്യവുമില്ലാതെ പുറത്താക്കി. കാരണം ആകെ 4,454 പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചത്. 13,975 പേര് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 9,000-ത്തോളം ആളുകളെ പുറന്തള്ളപ്പെട്ടു അല്ലെങ്കിൽ പുറത്താക്കി ഈ ഒരു ലിസ്റ്റിൽ നിന്ന്. അവരുടെ അവസ്ഥ, ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ അവസ്ഥ, അവരുടെ കുടുംബക്കാരുടെ അവസ്ഥ, കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളുമുള്ള ആളുകളുണ്ടാവും, അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. 18 വയസ്സ് കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ ആൺപിള്ളേർക്ക് 21 വയസ്സ് കല്യാണം കഴിക്കാം. അതുകൊണ്ടാണ് പലരും ഏജ് വെച്ചൊക്കെ ചോദിക്കും, കല്യാണം കഴിച്ചവരൊക്കെ ഉണ്ടാവാം. അപ്പൊ അവരുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ അവസ്ഥ, ഫാമിലി അടക്കം കുടുംബങ്ങളടക്കമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 2 മാസത്തോളമായി സമരത്തിൽ ഏർപ്പെടുന്നത്. പലരും നിരാഹാര ശ്രമം, പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ശ്രമം പോലും നടന്നു. എന്നിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നു സർക്കാർ. DGP ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും പറഞ്ഞത് ഒഴിവുകളുണ്ട്, കൃത്യമായ രീതിയിൽ ഇത് ഇടപെടും, സർക്കാരാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അവരും കൈയൊഴിഞ്ഞു.
1018 എണ്ണം NJD ഒഴിവുകളാണ് ഈ ഒരു നിയമനം നടന്നിരിക്കുന്നത്. ബാക്കി എന്താണ് 4454-ൽ 1018 എണ്ണം NJD ആണ്. ആകെ അപ്പൊ നോക്കുമ്പോൾ 3000 സംതിങ് മാത്രമാണ് നിയമനം നടന്നിരിക്കുന്നത്. നിയമനം നടക്കാൻ പല കാര്യങ്ങൾ ഉണ്ടെന്ന് DGP ഇതിനു മുമ്പ് ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതായി നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ആകെ ഇത്ര പേർ, കാരണം നമ്മുടെ പോലീസിലെ അംഗബലം വളരെ കുറവാണ് എന്ന് പരിതപിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ആകെ ഒരു CPO rank ലിസ്റ്റിൽ നിന്ന് 4454 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകമാണ് അങ്ങോട്ട് PSCയുടെ അവസ്ഥ എന്നാണ് ചിന്തിക്കുന്നത്. PSC എന്നാൽ PSC എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ അല്ല, PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം ഏപ്രിൽ 12, അതായത് 4 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ ഒരു CPO rank ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്. ഒരു വർഷത്തെ കാലാവധി പൂർത്തിയാവുകയാണ് 4 ദിവസം കൂടി കഴിഞ്ഞാൽ. ഏപ്രിൽ 12-ന് അർദ്ധരാത്രിയോടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് എന്താണ് കാലഹരണപ്പെടും. പിന്നീട് ഈ കിടക്കുന്ന 9000-ത്തോളം പേരും എന്താണ് ഒരു രക്ഷയുമില്ലാതെ ഇങ്ങനെ കിടക്കും. അവർ മറ്റു പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് നടത്തേണ്ടി വരും. നമുക്കറിയാം CPO പരീക്ഷകളൊക്കെ ജൂൺ മാസത്തോളം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രത്തോളം ഈ പൊരിവെയിലത്ത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ സമരത്തിന്റെ പാതയിലാണ്. അവർക്ക് ഇനി എത്രത്തോളം പഠിക്കാൻ വേണ്ടി സാധിക്കും? അവർക്കത് പറ്റില്ല. അവർ മാനസികമായി എന്താണ് ഈ ഡൗൺ ആയി കിടക്കുകയാണ്. അവരെ എന്താ പറയുക, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ആളുകൾ. അപ്പൊ അവർക്ക് ഇനി അങ്ങോട്ട് എത്രത്തോളം പരീക്ഷകളിലേക്ക് തിരികെ എത്താൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. അങ്ങനെ ഏപ്രിൽ 12-ന് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുകയാണ്. അതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്നുകൂടി നമുക്ക് പറയാം. ഇനി നമുക്ക് ഇതിന്റെ ഒരു നിയമന ശുപാർശകളും മറ്റും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. CPO നിയമന ശുപാർശ ജില്ലാ ബറ്റാലിയൻ, അതായത് 7 ബറ്റാലിയനുകളിലേക്കായി നടന്നത് 7ഉം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിയമന ശുപാർശ തിരുവനന്തപുരത്ത് SAP-യിലേക്ക് 659 നിയമന ശുപാർശ, അതിൽ NJD 145. അതായത് NJD ഒഴികെ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ നിയമനം 514 മാത്രമാണ്. മുൻ ലിസ്റ്റിൽ നിന്ന് 1108 പേർക്ക് ആകെ നിയമനം കൊടുത്തു. 1108 പേർക്ക് തിരുവനന്തപുരം SAP-യിൽ നിയമനം കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് എന്താ ആകെ 659 പേർക്ക് നിയമന ശുപാർശ, അതിലാകെ യഥാർത്ഥ നിയമനം 514 മാത്രം. മലപ്പുറം MSPയുടെ കാര്യം എടുത്താൽ 803 ഒഴിവുകളാണ് നിയമന ശുപാർശയാണ് ഇതുവരെ കൊടുത്തിരിക്കുന്നത്. അതിൽ NJD ആകെ 161 642 യഥാർത്ഥ നിയമനം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ 832 പേർക്ക് നിയമനം ശുപാർശ കൊടുത്തിട്ടുണ്ട്. അത് വലിയ മാറ്റം ഒന്നുമില്ല ഈ നിയമന ശുപാർശയും ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ. പക്ഷെ യഥാർത്ഥവുമായി നിയമനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കുറച്ച് മാറ്റമുണ്ടെന്ന് മാത്രം. എറണാകുളം KAP 1-ൽ 615 നിയമന ശുപാർശ, NJD അവിടെ 163, 452 മാത്രമാണ് യഥാർത്ഥ നിയമനം. കഴിഞ്ഞ തവണ 602 പേർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട്.
തൃശ്ശൂരിലേക്ക് വന്നാൽ KAP 2ലേക്ക് വന്നാൽ 609 നിയമന ശുപാർശ, NJD 151, യഥാർത്ഥത്തിൽ 458 NJD ഒഴിവാക്കിയ ആകെ മുൻ ലിസ്റ്റിൽ 951 പേർക്കും നിയമനം കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട KAP 3ലേക്ക് വന്നാൽ 770 നിയമന ശുപാർശ നിലവിൽ പോയി, അതിൽ 130 NJD ആണ്. യഥാർത്ഥ നിയമനം എന്ന് പറയുമ്പോൾ 640 ആണ്. ഇതിൽ മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 763 ആണ്. കാസർഗോഡ് KAP 4ലേക്ക് വന്നാൽ 591 നിയമന ശുപാർശ, അതിൽ 125 NJD, 466 യഥാർത്ഥ നിയമനം. മുൻ ലിസ്റ്റിൽ 754 പേർക്ക് നിയമനം വന്നിട്ടുണ്ട്. ഇടുക്കി KAP 5ലേക്ക് വന്നാൽ 407 നിയമന ശുപാർശ, അതിൽ NJD 143, 264 യഥാർത്ഥ നിയമനം എന്ന് പറയാം. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 600 ആണ് എന്ന് മനസ്സിലാക്കുക. എത്രയാണ്? 600. ആകെ നിയമന ശുപാർശ 4454 പേരാണ്. ആകെ 4454. അതില് NJD മാത്രം 1018 NJD വന്നിട്ടുണ്ട്. യഥാർത്ഥ നിയമനം എന്ന് പറയുന്നത് 3436 ആണ്. മറ്റതിൽ 5610 ആണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ. ഇവിടെ അത് 4454 നിയമന ശുപാർശ, യഥാർത്ഥ 3436 പേര് മാത്രമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഇനി CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണെന്ന് ഉൾപ്പെട്ടവർ നോക്കിയാൽ തിരുവനന്തപുരം SIPയിൽ റാങ്ക് ലിസ്റ്റിൽ 2123 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. നിയമന ശുപാർശ 659 പേർക്കാണ് ലഭിച്ചത്. 1464 പേർ ആ ഒരു ജില്ലയിൽ നിയമനം കാത്തിരിക്കുന്നുണ്ട്. മലപ്പുറം MSPയിലേക്ക് വരുമ്പോൾ അത് എന്താണ് 2426 പേർ റാങ്ക് ലിസ്റ്റിൽ 803 പേർക്ക് നിയമന ശുപാർശ, 1623 പേര് നിയമനം കാത്തിരിക്കുന്നു. എറണാകുളം KAP 1ലേക്ക് വന്നാൽ 1449 പേർ റാങ്ക് ലിസ്റ്റിൽ, 615 പേർക്ക് നിയമന ശുപാർശ, 834 പേർ നിയമനം കാത്തിരിക്കുന്നു. KAP 2 തൃശ്ശൂരിലേക്ക് വന്നാൽ 2456 പേർ, ഏറ്റവും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റാണ്, 2456 പേരാണ്. അതിൽ 609 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. 1847 പേർ പുറത്താണ്, 1847 പേർ. പത്തനംതിട്ട KAP 3ലേക്ക് വന്നാൽ 1711 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ 770 പേർക്ക് നിയമനം ലഭിച്ചു, 941 പേർ പുറത്ത് നിയമനം കാത്തിരിക്കുന്നു. കാസർഗോഡ് KAP 4ലേക്ക് വന്നാൽ 2220 പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ 591 പേർക്കാണ് നിയമനം ലഭിച്ച് ശുപാർശ ലഭിച്ചത്. അതിൽ 1629 പേർ എന്താണ് നിയമനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു. ഇടുക്കി KAP 5ലേക്ക് വന്നാൽ 1590 പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൽ 407 പേർക്കാണ് ആകെ നിയമന ശുപാർശ ലഭിച്ചത്. 1183 പേർ എന്താണ് നിയമനം കാത്തിരിക്കുന്നു. ആകെ 13,975 പേർ, 13,975 പേർ ഈ റാങ്ക് ലിസ്റ്റിലുണ്ട്. അതിൽ നിയമന ശുപാർശ 4454 പേർക്ക്, അതായത് 32% എന്ന് പറയാം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ.
ഓക്കെ, NJD ഒഴിവാക്കിയ 24%. ഇങ്ങനെ 32% പേർക്കാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. അതിൽ നിയമനം കാത്തിരിക്കുന്നത് 9521 പേരാണ്. 68% പേർ എന്താണ് നിയമനം കാത്തിരിക്കുന്നു. 9521 പേർ. ആ 9521 പേരെ നിങ്ങൾ പുറത്താക്കി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അവർ പുറത്താക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ പുതിയ നിയമനം കണ്ടെത്താൻ ശ്രമിക്കാതെ എന്താണ് ഇവരെ നിഷ്കരുണം തള്ളിയിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി സാധിക്കും. എത്രത്തോളം സങ്കടകരമാണ് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു കാര്യം. കാരണം 4 ദിവസം മാത്രമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കുന്നത്. വെറും 4 ദിവസം. 68% പേരാണ് വളരെ സങ്കടത്തോടെ വളരെ നിരാശയോടെ ഈ ഒരു സമരമുഖത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ആ സമരക്കാരുടെ മുഖം ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളടക്കം കണ്ടിട്ടുണ്ട്. എത്രത്തോളം കഷ്ടപ്പെട്ട് എന്താണ് രാത്രിയെ പകലുകളാക്കി പഠിച്ച ആളുകൾ, കഷ്ടതകൾ അനുഭവിച്ച് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചവർ, തങ്ങളുടെ മുഴുവൻ സ്ട്രെങ്തും എടുത്ത് ഓടി ചാടി ഫിസിക്കൽ ആക്ടിവിറ്റി മുഴുവൻ ചെയ്ത് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകൾ, അവരോട് നിങ്ങൾ കാണിക്കുന്നത് ചതിയാണ്, വഞ്ചനയാണ് എന്ന് ഒറ്റ ഇതിൽ തന്നെ പറയാൻ വേണ്ടി സാധിക്കും. തെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയാണ്, നിയമനം പ്രതീക്ഷിച്ചു, നടക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നുമില്ല, ഒന്നുമായിട്ടില്ല. നിങ്ങൾ തള്ളിയാൽ തള്ളിയതാണെന്ന് നമുക്കറിയാം. കാരണം ഈ 9521 പേരുടെ കുടുംബങ്ങളെ രക്ഷിക്കാനുള്ള ഒരു വഴിയുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്തില്ല. ഈ 9521 ഒരു പകുതി പേർക്കും കൂടി ജോലി നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അത് വളരെ ഉപകാരമാകുമായിരുന്നു. കുറേയധികം കുടുംബങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. എന്തിന്? ആർക്കു വേണ്ടി? ഇത്രയും ആളുകളുടെ ദയനീയാവസ്ഥ നിങ്ങൾ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. 4 ദിവസം കൊണ്ട് പരമാവധി, ആ 4 ദിവസം കൊണ്ട് പരമാവധി ഒഴിവുകൾ എത്രത്തോളം സൃഷ്ടിക്കാൻ പറ്റുമോ അത്രത്തോളം സൃഷ്ടിച്ച് ഈ 9521 കുടുംബങ്ങളിൽ ചിലരെയെങ്കിലും രക്ഷിക്കണമെന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് മാത്രമേ അതിന് സാധിക്കൂ. സർക്കാരെ, നിങ്ങൾ കൺതുറക്കുക, നിങ്ങൾ ഇതിലേക്ക് ഇടപെടുക. കാരണം ഒരുപാട് ജീവിതങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ആ ജീവിതങ്ങൾക്ക് പ്രതീക്ഷ പകരാനെങ്കിലും നിങ്ങളൊന്ന് ഇടപെടുക. ആജ്ഞാപിക്കുകയല്ല, അപേക്ഷിക്കുകയാണ് ഞങ്ങൾ. കാരണം അത്രയധികം സങ്കടത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഈ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്, സമരമുഖത്ത് കിടക്കുന്ന നിരവധി ആളുകൾക്ക് വേണ്ടിയാണ്. സമരമുഖത്ത് വരാൻ പറ്റാതെ പോകുന്ന ആളുകളുണ്ട്, കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ കാരണം. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. ഇനിയെങ്കിലും 4 ദിവസമുണ്ട്, 4 ദിവസമെങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ച് കുറച്ചധികം ഒഴിവുകൾ കണ്ടെത്താൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. ഓക്കെ, അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. കാരണം അവരുടെ സങ്കടമാണ്, അവരുടെ കണ്ണീരാണ് ആ സെക്രട്ടേറിയറ്റിന്റെ തിരുമുന്നിലെ ഇങ്ങനെ കിടക്കുന്നത്.
അതിന് ഒരു മോചനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവരെ തള്ളരുത്, തള്ളിക്കളയരുത്. ഇന്നിന്റെ യുവാക്കളാണ്, ഇന്നിന്റെ പ്രതീക്ഷയാണ്, നാളെയുടെ സ്വപ്നമാണവർ. നാളെ ഫോഴ്സിന്റെ സ്ട്രെങ്തും എന്താ പറയുക എല്ലാം ആകേണ്ട ആളുകളാണവർ. അവരെ നിങ്ങൾ ഇങ്ങനെ ഉപേക്ഷിക്കരുതെന്ന് മാത്രം പറയുകയാണ്. ഓക്കെ, അതിന് ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് സർക്കാരിനോടുള്ള ഒരു അപേക്ഷയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും പറയാനില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.